ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ എവരി വൺ, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കറി എന്താണെന്ന് നിങ്ങൾക്ക് ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? തക്കാളി കുനുകുനെ അരിഞ്ഞു, ഉള്ളിയും കാന്താരിയും ചേർത്തു. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ ചേർക്കാം. പാകത്തിന് ഉപ്പൊഴിച്ചു. ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഇത് ഈ ഉപ്പ് നീരല്ലാതെ ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. ഇത് തക്കാളിക്ക് ആവശ്യത്തിന് വെള്ളമുണ്ടല്ലോ. ഇതിനി നമുക്ക് അടുപ്പിൽ വയ്ക്കാം. നമുക്ക് നോക്കാം. ഒപ്പം കറിവേപ്പിലയും ഇടാം. ഞാനെപ്പോഴും അവസാനമാണ് കറിവേപ്പില ഇടുന്നത്. അതാണ് കറിവേപ്പിലയുടെ ടേസ്റ്റ് വരുന്നതും. കറിവേപ്പില ഇട്ട് ചൂടാകുമ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങളെല്ലാം കറിയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. ഗുണം നഷ്ടപ്പെടാതെ രുചിയോടെ നമുക്ക് കറിവേപ്പില അവസാനം ഇട്ടാൽ കൂടാം. ഒരു മിനിറ്റും കൂടി ഇരുന്നാൽ കറി റെഡിയായി. ഉണ്ടോ, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. തക്കാളി തോരനോ എന്ന് ആർക്കെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ നോക്കി, നല്ല ഉണങ്ങിയ തോരൻ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്.